എന്റെ കല്യാണായി. നീ കണ്ടന്റ് കിട്ടിയില്ലേ?
ഓ
ആ മറക്കോ. നിങ്ങൾ അതാരാ ചോദിച്ചേ?
വിദേശത്താണോ കല്യാണം? വിദേശത്തല്ലോ.
നിൽക്കുന്നത് അതാരാ ചോദിച്ചേ?
തള്ളല് തള്ള തള്ള തള്ളി വരല്ലേ, ഒരു ഗ്യാപ്പ്.
അതാരാ ചോദിച്ചേ? നിങ്ങളാ ചോദിച്ചേ? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? അനീഷേട്ടനാണ്. വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല.
അനു ചേച്ചി
ഇതിവിടെ ഇരുന്നില്ലേടാ? നീ കൊണ്ടുവന്നാണെങ്കിൽ ഞാൻ മേടിക്കുമായിരുന്നു.
കൊണ്ടുവന്ന് എടുത്തോ.
ഏ
ഞങ്ങളുണ്ടാക്കി.
കുഴപ്പമില്ല, എന്റെ ബ്രദറാ ബ്രദറാ. Thanks റാ. ഇവിടെ വെച്ചേട്ടാ വിഷമം തോന്നില്ലല്ലോ.
ഇല്ല ഇല്ല, വിഷമം തോന്നുന്നുണ്ട്,
നിനക്ക് ഇതിൽ വന്നിരിക്കുന്നു ഞാൻ.
സങ്കടമായി.
എന്നാ പിടിച്ചോ. അയ്യോ, എന്റെ
ചേച്ചി,
ഒന്ന് വഴി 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 വഴി.
ഫോട്ടോഗ്രാഫറിനെ കാണാൻ.
ചേച്ചി,
പോട്ടെ പോട്ടെ, മാറ് മാറ്. വണ്ടി ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്.
നമുക്ക് ഇങ്ങനെ ഒരു കല്യാണമൊക്കെ കൂടണ്ടേ? ഏ ഞങ്ങൾക്കൊരു ചോറ് വെക്കാൻ
ചോറ് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് മേടിച്ചു തരാം.
കല്യാണം ഉണ്ടാവില്ലേ?
സ്റ്റാൻഡ് സ്റ്റാൻഡ്
കല്യാണം കാണും. അതാണ് അവിടെ ഹോട്ടലിൽ കല്യാണം കാണും.
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അടിപൊളിയായിരുന്നു.
ആ
കണ്ടില്ലേ?
ഇത് ആരെയും ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
ചാറ്റി എന്റെ ഫോട്ടോഗ്രാഫറിനെ നോക്കും.
ഇൻസ്റ്റ ഇടുമല്ലേ?
നമ്പർ
നമ്പർ ലീക്കായി, അതുപോലെ നമ്പർ ലീക്കായി.
ഒരു പ്രാവശ്യം നിങ്ങൾ എല്ലാരും കൂടെ നമ്പർ ലീക്കാക്കി.
ഉം ഇജ്ജ് വിനീഷേട്ടന്റെ കല്യാണത്തിനെ പറ്റി രണ്ടു വാക്ക്.
ഞാൻ പറഞ്ഞു ഓൾറെഡി.
കിട്ടിയില്ല ഇവിടെ കേട്ടോ.
അതെന്റെ കുട്ടികൾ.
ജാടയാണോ?
ആ ജാടയാ, മനസ്സിലായില്ലേ? ജാടയാന്ന് അത് തന്നെ.
ബ്രോ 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 അടുത്തുള്ള
പറ.
തള്ളൽ ഒരു തള്ളി.
തള്ളാ ബ്രോ. നമ്മള് ഈ ഈ ഈ പ്രണയം നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരുന്നു?
പ്രണയോ അറിയായിരുന്നു.
ആ അറിയായിരുന്നു.
ബ്രോ വഴിതാ ബ്രോ.
മഴ പോവാ
അത് വഴി ഒന്ന് വഴിയോടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
അങ്ങോട്ടെ വഴി അങ്ങോട്ട് ഇതാക്കി.
ഞാൻ പറഞ്ഞു. ബിനീഷ് എൻ്റെ അടുത്ത് പറഞ്ഞു.
എന്ത്
അവിടുത്തെ പറഞ്ഞാ പോരെ? അനുമോളെ
എടാ കൊച്ചോടെ,
എടാ കൊച്ചു നോക്കടാ, കൊച്ചു കൊച്ചു കൊച്ചിനെ നോക്കടാ. പോയി കൊച്ചു പോയി കൊച്ചു പോയി.
എടാ കൊച്ചിനെ നോക്കട്ടെ, കൊച്ചിനെ
പോട്ടെ. ബാ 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 ബാ.
ഇവിടെ വെച്ചാണോ? ഇവിടെ വെച്ചാണോ?
വണ്ടി ഉണ്ടെങ്കിൽ കാറ് കയറി വരും, അതായിരിക്കുന്നല്ലോ. അങ്ങോട്ട് വരുമ്പോ ഇറങ്ങിയാ മതി.
ചൂടല്ലേ?
ആ അതാണ്.
ചേച്ചി യൂബർ വെയിറ്റ് ചെയ്യാ.
അല്ല, ഊബറല്ല, ഫോട്ടോഗ്രാഫർ. എന്ത് കേട്ടിട്ടില്ലേ?
ചേച്ചി റിസപ്ഷൻ വരില്ലേ?
വരും വരും വരും.
രാവിലെ
അതെന്താ മോൻ പറിച്ചു വെച്ചിരിക്കണേ? ചിരിച്ചതാ.
ചേച്ചി പുതിയ വിശേഷം എന്തെങ്കിലും?
പുതിയ വിശേഷം, എന്റെ കല്യാണായി.
ഏ
നീ കണ്ടന്റ് കിട്ടിയില്ലേ?
ഓ പോട്ടെ പോട്ടെ
ആ മറക്കോ.
എന്നാ കല്യാണം?
പോട്ടെ.
ഏ
ഡേറ്റ് പറയാം, ഫെബ്രുവരി മുപ്പത്തൊന്നാണോ?
ചെക്കനെ പറഞ്ഞ മുപ്പതിനൊക്കെയാലോ?
ആ അങ്ങനെ പറയരുത്.
എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആരും പറയില്ല, ഒരിക്കലും പറയില്ല, ക- ഒരിക്കലും അറിഞ്ഞും വരാൻ സാധ്യതയില്ല.
അറിഞ്ഞു വരും.
നിങ്ങൾ നിങ്ങൾ അതാരാ ചോദിച്ചേ?
അനീഷേട്ടനാണോ? വിദേശത്താണോ കല്യാണം? വിദേശത്തേക്കോ?
നിനക്ക് അതാരാ ചോദിച്ചേ?
തള്ളു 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 തള്ളി വരല്ലേ, ഗ്യാപ്പിട്.
അതാരാ ചോദിച്ചേ? നിങ്ങളാണോ ചോദിച്ചേ? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? അനീഷേട്ടനാണോ? വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല?
ഞങ്ങളറിയാൻ ഇതില്ലാന്ന് പറഞ്ഞത് വിദേശത്ത് വല്ലതാണോ കെട്ടുവയ്ക്കണ?
അത് ഇവരെ അനീഷിന്റെ ഫാനാ. അതാ വേണം വന്നല്ലോ.
ഇല്ല, വണ്ടി ശരി ശരി.
കാറ്റുണ്ടോ?
ഇറങ്ങി കുറച്ച് കാറ്റെടുത്തോ. ഇവരാ ചോദിച്ചത്.
ഗുരു ഗുരു അവനാ ചോദിച്ചത്. ആരാ?
എ- ആരൊക്കെ എന്തൊക്കെ ഏത് സൈഡിൽ നിന്നാണ് എടുത്തിരിക്കണം നോക്കട്ടെ.
ക്യാമറമാൻ.
ഇനി ക്യാപ്ഷൻ എനിക്ക് കാണണമല്ലോ.
പിന്നെ ഒരു ബുദ്ധി.
അപാരം.
അനുമോളിന്ന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സുന്ദരിയായിട്ടുണ്ട്.
എല്ലാരും കിട്ടിയാ?
Thank you ചേട്ടാ.
ആരാ മേക്കപ്പ് ചെയ്ത്?
ഞാൻ തന്നെയാണ്.
സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്തോ?
അതുകൊണ്ട് പ്രത്യേക സുന്ദരി.
ഫോട്ടോ എടുത്ത അത്രയും പേരോ?
ക്യാപ്ഷൻ നോക്കിട്ട് വിളിക്കും.
ആപ്ഷൻ നോക്കിയിട്ടാണോ വിളിക്കുന്നത്?
അനു ചേച്ചി
ഗുരു.
അല്ല,
ചേച്ചി വിളിക്കാം.
ബാക്കില് വേടൻ. അനു പെണ്ണിന്റെ വീട്ടുകാരാണ്.
അനുമോളുടെ ബേക്കിൽ വേടനെ കണ്ടു.